വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ രണ്ടുപേരെ കൂടി കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു. തട്ടത്തുമലയിൽ താമസിക്കുന്ന അഫാന്റെ ഉമ്മയുടെ ബന്ധുക്കളായ രണ്ടു പേരെയാണ് കൊലപ്പെടുത്താൻ ആലോചിച്ചിരുന്നത്. പണം പലിശ നൽകിയിട്ട് ഇവർ ഭീഷണിപ്പെടുത്തുമായിരുന്നുവെന്നാണ് അഫാൻ മൊഴി നൽകിയത്. അഞ്ച് ലക്ഷം രൂപ നൽകിയിട്ട് പത്ത് ലക്ഷത്തോളം രൂപ ഇവർ തിരികെ വാങ്ങി. പിന്നെയും നിരന്തരം പണം ആവശ്യപ്പെട്ടിരുന്നു. ഇതാണ് അവരെ കൊലപ്പെടുത്താൻ ആലോചിച്ചതിന്റെ കാരണമെന്നും അഫാൻ മൊഴി നൽകി. ആശുപത്രിയിൽ അഫാനെ സന്ദർശിച്ച മാനസികാരോഗ്യ വിദഗ്ധരോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മുത്തശ്ശി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ, മാതാവ് ഷെമീന എന്നിവരെ കൊലപ്പെടുത്തിയതിനു ശേഷം തട്ടത്തുമലയിലെത്തി മറ്റു രണ്ടുപേരെ കൂടി വകവരുത്താനാണ് അഫാൻ കരുതിയിരുന്നത്. എന്നാൽ അനുജനെ കൊലപ്പെടുത്തിയതോടെ മനോവീര്യം ചോർന്ന് തളർന്നുപോയെന്നും അതോടെ രണ്ടുപേരെ കൊല്ലാനുള്ള പദ്ധതി ഉപേക്ഷിച്ചെന്നും അഫാൻ പറഞ്ഞു. ഇന്ന് അഫാനെ ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റും. ആരോഗ്യം മെച്ചപ്പെട്ടതോടെ ഡോക്ടർമാർ നിർദ്ദേശിച്ചതോടെയാണ് ജയിലിലേക്ക് മാറ്റുന്നത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.